പൊറോട്ടയുടെ കൂടെ കഴിച്ചാൽ ശരീരത്തിന് ദോഷം ആവുന്നത്? മുട്ട, പച്ചക്കറി, ബീഫ്, മത്സ്യം. ഉത്തരം ബീഫ്. പാലിൽ അടങ്ങിയിട്ടില്ലാത്ത vitamin? Vitamin D, vitamin C, vitamin A, vitamin E. ഉത്തരം വൈറ്റമിൻ സി. പിസ ഗോപുരം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Germany, Italy, India, America. ഉത്തരം ഇറ്റലി. ഒരു ദിവസത്തെ കൂടിയ താപനില കണക്കാക്കുന്ന സമയം? രണ്ട് മണി, ഒരു മണി, പത്ത് മണി, പന്ത്രണ്ട് മണി. ഉത്തരം രണ്ട് മണി. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഉള്ള കേരളത്തിലെ ജില്ല? ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം. ഉത്തരം ആലപ്പുഴ. ജ്യൂസാക്കിയാൽ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുന്നത് ഏതിനാണ്? നെല്ലിക്ക, ഓറഞ്ച്, പൈനാപ്പിൾ, പപ്പായ. ഉത്തരം നെല്ലിക്ക. അമിത സമ്മർദ്ദം കുറയാൻ സഹായിക്കുന്ന ഭക്ഷണം? ഓട്സ്, ചപ്പാത്തി, ചോറ്, മുട്ട. ഉത്തരം മുട്ട. ഏത് നിറം കൂടുതൽ സമയം നോക്കിയാൽ ഓർമ്മശക്തി വർദ്ധിക്കും? നീല, കറുപ്പ്, ചുവപ്പ്, പച്ച. ഉത്തരം ചുവപ്പ്. ഏത് രുചി അമിതമായി ഉപയോഗിക്കുന്നവർക്കാണ് താരൻ കൂടുന്നത്? എരിവ്, മധുരം, പുളി, ഉപ്പ്. ഉത്തരം മധുരം. ഏത് മത്സ്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ചെമ്മീൻ, മത്തി, അയല, കരിമീൻ.
ഉത്തരം മത്തി. ദിവസവും കഴിച്ചാൽ തടി കുറയാൻ സഹായിക്കുന്ന പഴം? റംബൂട്ടാൻ, കിവി, പപ്പായ, മാമ്പഴം. ഉത്തരം പപ്പായ. രാവിലെയുള്ള ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരുന്ന രോഗം? ഹൃദ്രോഗം, മറവി, അനീമിയ, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം.